വിദ്യാധിരാജ ഇന്റർനാഷണൽ സംഘടനയുടെ നേതൃത്വത്തിൽ ചട്ടമ്പിസ്വാമി ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നിന്നുള്ള വിഗ്രഹ ഘോഷയാത്ര ശനിയാഴ്ച വള്ളികുന്നത്തെത്തി. ഞായറാഴ്ച മുതൽ മെയ് എട്ട് വരെ വിദ്യാധിരാജ സഹസ്രനാമ ശതകോടി സമൂഹാർച്ചന നടക്കും. അയിരൂർ തീർത്ഥപാദാശ്രമത്തിലെ ചിത് വിലാസിനി, കിടങ്ങന്നൂർ വിജയാനന്ദാശ്രമം മഠാധിപതി സ്വാമിനി കൃഷ്ണപൂർണിമാമയി, പത്തനംതിട്ട ഋഷിജ്ഞാന സാധനാലയത്തിലെ സ്വാമിനി ജ്ഞാനാഭനിഷ്ഠാനന്ദഗിരി എന്നിവർ ചേർന്ന് ദീപം കൊളുത്തിയാണ് വിദ്യാധിരാജപുരത്ത് രഥഘോഷയാത്രയെ സ്വീകരിച്ചത്. ശതാബ്ദി ആഘോഷവും സമൂഹാർച്ചനയും മുൻ solicitor general T P M Ibrahim Khan ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടന കൂട്ടായ്മ എന്ന് പറയുന്നത് ലളിതമാണെങ്കിലും ഹ്രസ്വമാണെങ്കിലും വളരെ ഹൃദ്യമാണ്. ഇവിടെ എത്തിയിരിക്കുന്നവരെല്ലാം തന്നെ ഈ ആദർശങ്ങളും ആശയങ്ങളുമായി യോജിക്കുന്നവരാണ്.
ഡോക്ടർ ഡി എം വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. പെരുമുറ്റം രാധാകൃഷ്ണൻ, P Ramabhadran, Victor Antony noon, Jayachandran Perumpatta, K Jayamohan, G P Ravindranathan Nair, R Sunilkumar, R Chandran Unnithan, P C Nair, Soja Gopalakrishnan, Meena Muraleedharan, Anandanar Pillai, K G Rajendran Nair, Prabhakaran Pillai, Shyamnath, Bhavana, V L Vishwanath തുടങ്ങിയവർ പങ്കെടുത്തു. ഞായറാഴ്ച മുതൽ അടുത്ത മാസം എട്ട് വരെ വിദ്യാധിരാജ സഹസ്രനാമ ശതകോടി സമൂഹാർച്ചന നടക്കും. News bureau, Vallikunnam.